ഏഴുമറയും നല്ല മാറയ്ക്കകത്താണോ, ഏഴുമറയും നല്ല മാറയ്ക്കകത്താണോ, മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം തെന്നലിൽ നിശ്വാസമാകും. എറണാകുളം ഭാഗത്തിലെത്തുമ്പോൾ കുറുഞ്ചാത്തപ്പന് പകരം പൂഞ്ചെങ്ങപ്പനാവും.
ഓക്കെ. ആ ഓക്കെ.
അതാണ് പറഞ്ഞ 6 നാട്ടിൽ 100 ഭാഷ.
ആ 100 ഭാഷ.
ഇജും കൂടെ പോക വരണോ ലാനെ തിരുമാതാങ്കുന്നത്തോറോ.
സോ ഒരു പാട്ടുകാരനായിട്ടുള്ള അധ്യാപകനാണ്.
അതെ അതെ അതെ.
കുട്ടികൾക്ക് കുറേ പാട്ട് കേൾക്കാം.
ആ പാട്ട് കേൾക്കാം. അവിടുന്നും പോരുന്നു തായേ തെയ്തോ തെയ്താം പോകാമയ്യാ പോകാമയ്യാ ദേവനെ കൈ വണങ്ങി പോകാമയ്യാ. അപ്പോ പോ നായാടി എവിടുന്ന് വന്നു നായാടി, കാട്ടുന്ന് വന്നു നായാടി കാട്ടി.
സോ ഇന്ന് ക്ലബ് FM-ൽ എൻ്റെ കൂടെ സ്റ്റുഡിയോയിലുള്ളത് ആളൊരു പാട്ടുകാരനാണ്. So Vaishakh, welcome to Club FM.
Thank you ചേട്ടാ.
അപ്പോൾ വൈശാഖിനെ എനിക്ക് തോന്നുന്നു എന്താ പറയുക, നല്ലൊരു പാട്ടുകാരനാണ്, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. ഏറ്റവും കൂടുതൽ വൈറലായത് അല്ലെങ്കിൽ ഒരുപാട് പേര് ഷെയർ ചെയ്തത് നമ്മുടെ മന്ദാരം എന്നുള്ള ആ ഒരു പാട്ടാണ്. അത് ലൈക്ക് ഒരു കല്യാണ പരിപാടിയിൽ ജസ്റ്റ് ഒന്ന് സ്റ്റേജിൽ കയറി പാടിയതാണ്.
ആ ഇല്ല ഇല്ല,
ഒട്ടും പ്രതീക്ഷിച്ചില്ല, പാട്ട് വൈറലായി, കുറേ പേരത് ഏറ്റെടുത്തു.
ഏറ്റെടുത്തു.
സോ ആ പാട്ട് പാടി നമുക്ക് അങ്ങോട്ട് തുടങ്ങിയാലോ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ.
ഡൺ.
മഞ്ഞു മൂടും മന്ദാരം തെന്നൽ മൂളും കിന്നാരം ചാഞ്ചാടും മൗനരാഗം മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം തെന്നലിൽ നിശ്വാസമാകും ആർദ്രനിമിഷം മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ.
യെസ്, നല്ല ഫീലുണ്ട് കേട്ടോ അത്.
Thank you.
ഓക്കെ.
ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി പറയട്ടെ. ഇപ്പോൾ ഇവിടെ പാടിയ സമയത്ത് ഒരുപാട് സ്ക്രാച്ച് വോക്കലുണ്ട്.
ആ ആ
ഇപ്പം ഇന്നലെ കേരളോത്സവത്തിൻ്റെ 4 മത്സരത്തിൽ പങ്കെടുത്ത് ആ സ്ക്രാച്ചോട് കൂടിയിട്ടാണ് ഇവിടെ എന്താ ഈ സ്റ്റുഡിയോക്ക് വന്നിട്ടുള്ളത്.
വന്നത്. ഓക്കെ.
അപ്പോൾ കാണുന്ന എല്ലാവരും കൂടി എന്താ പറയുക, ക്ഷമിക്കണം, സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏയ് പക്ഷെ നന്നായിട്ട് പാടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആള് ചെറുപ്പമാണെന്നുണ്ടെങ്കിലും ഭയങ്കര മെച്യൂരിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നു സംസാരിക്കുമ്പോഴേക്കും. അത് ഒരു ടീച്ചർ TTC ചെയ്യുന്നുണ്ട്. TTC കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
സോ ബേസിക്കലി ഒരു ടീച്ചറാണ്.
ടീച്ചറാണ്.
എന്താ ലൈക്ക് പഠിപ്പിക്കാൻ കയറിയോ അതോ എന്താണ് ഇപ്പോഴത്തെ ഒരു?
ഇപ്പോഴത്തെ കറണ്ടിലെ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരള സാംസ്കാരിക വകുപ്പിൻ്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് കിട്ടി. അപ്പോൾ അതിൻ്റെ ടീച്ചിങ്ങായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിരുന്നു.
ഓക്കെ.
അതിപ്പോൾ കഴിയാനായി.
ആ
അപ്പോൾ ഇനി അടുത്ത അധ്യയന വർഷത്തിലേക്ക് സ്കൂളിൽ ടീച്ചറായിട്ട് കയറണം എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
ആ
അപ്പോൾ ആ 2 വർഷത്തിന് വേണ്ടി മാറ്റി വെച്ചതായിരുന്നു, സ്കൂളിലൊന്നും കയറാതെ ഇതിനു വേണ്ടി കൂടുതൽ പാട്ടുകൾ കണ്ടെത്തുക, കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ആശയത്തോടു കൂടി അങ്ങനെ മുന്നിട്ടിറങ്ങിയതാണ്.
ഓക്കെ. ആ ഓക്കെ. സോ ഒരു പാട്ടുകാരനായിട്ടുള്ള അധ്യാപകനാണ്.
അതെ അതെ അതെ.
കുട്ടികൾക്ക് കുറേ പാട്ട് കേൾക്കാം.
ആ പാട്ട് കേൾക്കാം.
ഈ ഇതിനിടയ്ക്ക് കുറേ ലൈക്ക് ട്രെയിനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് കുറേ സ്കൂളുകളിൽ പോകേണ്ടി വന്നിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
അങ്ങനെ കുട്ടികളെ ഏറ്റവും കൂടുതൽ സാറിനെ കൊണ്ട് പഠിപ്പിച്ചിട്ടുള്ള പാട്ട് ഏതാ?
മന്ദാരത്തിൻ്റെ കാരണം കേസിലായിട്ട് ഒരു നോട്ടുണ്ട്, വലിയ എന്താ പറയുക ഹൈപ്പിച്ച് നോട്ടാണ്.
ആ ആ ആ
അതെല്ലാവരും കേൾക്കാൻ കൊതിച്ചൊരു നോട്ടും കൂടിയാണ്.
ഓക്കെ. ആഹാ, ക്ഷമിച്ചിരിക്കുന്നു, ആദ്യം തന്നെ ക്ഷമിച്ചിരിക്കുന്നു.
തെറ്റുകളുണ്ടാവാം എങ്കിൽ പോലും നോക്കാം നമുക്ക്. ഓക്കെ. നാദ്രിദിനോന്ദന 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 ധീരനന ദോന്ദനാനന നാദ്രിദിനോന്ദന ധീരന ദോന്ദന നാദ്രിദിന ഓ ധീരനന. ഇതിൽ തന്നെ മറ്റൊരു നോട്ടും കൂടി ഉണ്ട്. ഇഷ്ക് ഹേ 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 ഓ ഇഷ്ക് ഹേ ഓ ഇഷ്ക് ഹേ. ഇങ്ങനെ പോവും.
ഷേ, ഭയങ്കര ഹൈപ്പിച്ചത്.
ഭയങ്കര ഹൈപ്പിച്ചുണ്ടാവും.
ഞരമ്പൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നു.
അതൊന്നാമത് ഓവർ സ്ട്രെയിൻ ആയുണ്ടോ വോക്കലിൽ ഉള്ളൊരു ബുദ്ധിമുട്ടാണ്, വേറെ ഒന്നുമില്ല.
പക്ഷെ ഇത്ര ഹൈപ്പിച്ചൊക്കെ പോവല്ലേ?
ഇതിലാണ് മേലെ പാടും ഞാൻ, പാടായൊന്നുമില്ല, പാടും.
ഓ ഗ്രേറ്റ്, അടിപൊളി. പിന്നെ വൈശാഖിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആള് നല്ലൊരു പാട്ടുകാരനാണ്, അതേപോലെ തന്നെ ഒരു ഫോക്ക് ആർട്ടിസ്റ്റ് കൂടെയാണ്.
അതെ അതെ അതെ
നാടൻ പാട്ടാണ് വൈശാഖിൻ്റെ പ്രധാനപ്പെട്ട ഐറ്റം.
അതെ അതെ
അതാണ് നമ്മളൊരു ഏരിയ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ നാടൻ പാട്ട് ലൈക്ക് ഈ ഒരു ഫോക്ക് സോങ്സിനോട് അല്ലെങ്കിൽ ഫോക്ക് ലോർ കാര്യങ്ങളോടുള്ള ഒരു താല്പര്യം എപ്പോഴാണ് തുടങ്ങിയേ?
താല്പര്യം എന്ന് പറയുന്നത് കുഞ്ഞുനാൾ മുതൽ അച്ഛന് പാരമ്പര്യ കലാകാരനാണ്. അച്ഛനും വലിയച്ഛനൊക്കെ എല്ലാവരും, പിന്നെ അമ്മയും അച്ഛനും പാടും.
ഓക്കെ. ആ
കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നത് ചെണ്ടൻ്റെയും മരത്തിൻ്റെയും അതുപോലെ ചെണ്ടൻ്റെ താളത്തിലാണ് കേൾക്കണമെന്ന് പറയാം.
ആ ആ ആ ആ ഓക്കെ.
ആട്ട് ചെണ്ട ഇതിൻ്റെ താളം കേട്ടിട്ട് പിന്നെ ഏട്ടന്മാർ ഇവരൊക്കെ മുന്നിൽ കാണില്ലേ, നമ്മളെ മുന്നിൽ ഇവർ പാടുന്നതും പറയുന്നതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഇല്ല, രക്തത്തിലുണ്ടാവണല്ലേ രക്തത്തിലുണ്ടാവുള്ളൂ.
ആ ആ യെസ്, അങ്ങനെ കൈമാറി കിട്ടിയതാണ്.
അങ്ങനെ വന്നു. അങ്ങനെ
അപ്പോൾ Vaishakh ഇന്ന് ഒറ്റയ്ക്കല്ല നമ്മുടെ കൂടെ വന്നിരിക്കുന്നത്. വൈശാഖിൻ്റെ കൂടെ ഒരു ഫ്രണ്ടുണ്ട്, അവനോട് ക്യാമറയുടെ പുറകിലുണ്ട്, ശ്യാമുണ്ട്. ഹായ് ശ്യാം. Then കൂടെ നമ്മുടെ കൂടെ കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടല്ലേ?
ആ ഇൻസ്ട്രുമെൻറ്റ്സ്
എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്?
കൊണ്ടുവന്നുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് മരം, തുടി, കുറുങ്കുഴലും.
ആ ഓക്കെ. ഇതിനകത്ത് മരത്തിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട് നേരത്തെ.
ആ ആ ആ ഓക്കെ ഓക്കെ.
അബി സംസാരിച്ച മുമ്പൊരു ഇന്റർവ്യൂവിൽ അബി സംസാരിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. മരം ഇപ്പോഴാണ്, ഞാൻ ഇന്നാണ് മരം ആദ്യമായിട്ടൊന്ന് കാണുന്നത്.
ആ
സോ മരമുണ്ട്, തുടിയുണ്ട്, പിന്നെ കുറുങ്കുഴലെന്ന് പറഞ്ഞാൽ
കുറുങ്കുഴൽ അതൊരു സുഷിരവാദ്യം. വാദ്യങ്ങളെ നാലായിട്ട് തരംതിരിക്കാന്ന് പറയാം. തുകൽ വാദ്യം, തന്ത്രിവാദ്യം, സുഷിരവാദ്യം, ഘനവാദ്യം.
ഓക്കെ.
തുകൽ വാദ്യത്തിൽ വരുന്നതാണ് മരം, ചെണ്ട, പിന്നെ എന്താ പറയുക മരം, ചെണ്ട, തുടി പറയുന്ന കാര്യങ്ങളൊക്കെ. തന്ത്രിവാദ്യങ്ങളിൽ വരുന്നതാണ് എന്താ പറയുക ഈ കമ്പിയൊക്കെ വലിച്ചു കെട്ടിയ വീണ, വയലിൻ അങ്ങനത്തെ കാര്യങ്ങൾ.
ആ ഹാ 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 വീണ, വയലിൻ, ഗിറ്റാറൊക്കെ. ഓക്കെ.
പിന്നെ ഘനവാദ്യങ്ങൾ പറയുമ്പോൾ ഇലത്താളം, കുഴിത്താളം കാര്യങ്ങളൊക്കെ വരും.
ഓ ഓ
പിന്നെ ഞാൻ വിട്ടുപോയ കാര്യം സുഷിരവാദ്യം, തുകൽ വാദ്യം, തന്ത്രിവാദ്യം, ഘനവാദ്യം, പിന്നെ എന്താ വേറെ ഒന്നും കൂടി പറഞ്ഞല്ലോ, സുഷിരവാദ്യം.
ആ ആ സുഷിരവാദിയാണ് നീ പറയാനുള്ളത്.
ആ അതാ പറയാനുള്ളത്.
ആ അതെ, എന്നെ കൺഫ്യൂഷനാക്കി.
ഓക്കെ. ഇനിയാണ് സോറി സോറി സോറി, പെട്ടെന്ന് പറഞ്ഞപ്പോൾ പോയതാ.
ആ
കുറുങ്കുഴൽ, ഓടക്കുഴൽ, ഇങ്ങനത്തെ സുഷിരവാദ്യങ്ങൾ, ചെറിയ ദ്വാരം,
ഓക്കെ, ഓടക്കുഴലെല്ലാം സുഷിരവാദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ തന്ത്രിവാദ്യം എന്ന് പറഞ്ഞാൽ കമ്പി വലിച്ചു കെട്ടുന്നത്.
കമ്പി വലിച്ചിട്ട് ആ
ഓക്കെ, then സുഷിരവാദ്യം, ഘനവാദ്യം മറ്റേ എലത്താളമൊക്കെ, പിന്നെയുള്ളത് ലോഹം കൊണ്ട് നിർമ്മിക്കുന്നത്.
സുഷിര അയലത്താളം, ആ ലോഹങ്ങൾ കൊണ്ട് നിർമ്മിച്ചത്.
തുകിൽവാദ്യം എന്ന് പറയുമ്പോൾ ചെണ്ടയും മദ്ദളം തബലയൊക്കെ.
ചെണ്ട, ആ തോല് കൊണ്ട്, ആ തോല് കൊണ്ട്.
Okay, done.
Okay.
So അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ഏത് ഇൻസ്ട്രുമെൻറ്റിൽ നിന്നും തുടങ്ങണം?
മരത്തിൽ നിന്ന് തുടങ്ങാം.
മരത്തിൽ നിന്ന് തുടങ്ങാം. Okay, done. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? മരം അങ്ങനെ നമ്മൾ പൊതുവെ എവിടെയും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, വളരെ റെയറായിട്ട്.
മരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു തുകൽ വാദ്യം തന്നെയാണ്.
ആ
മരം പാക്കനാർ സമുദായക്കാർ, സമുദായികപരമായിട്ടുള്ള പാട്ടുകൾ പറയുമ്പോൾ പാക്കനാർ സമുദായക്കാരുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന വാദ്യമാണ് മരം എന്ന് പറയുന്നത്.
ആ ഓക്കെ,
ഇത് വള്ളുവനാടൻ ഭാഗങ്ങളിലും അതുപോലെ തൃശ്ശൂർ ഭാഗങ്ങളിലും പാക്കനാർ സമുദായക്കാർ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നുണ്ട്. ഇപ്പോൾ കലോത്സവ വേദിയിലൊക്കെ ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് മത്സരങ്ങൾക്കൊക്കെ.
യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ,
ഞങ്ങളുടെ ഭാഗം ഏറനാടൻ ഭാഗങ്ങളിൽ പൊതുവെ മരം കൊട്ടുപാട്ടുകൾ അല്ലെങ്കിൽ മരം എന്നുള്ള വാദ്യം പൊതുവെ ഉപയോഗിച്ച് പൊതുവെ കുറവാണെങ്കിലും ഇപ്പോൾ ഈ ഈടായിട്ട് ഞങ്ങൾ കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്. ഡൺ.
ആണ്
അപ്പോൾ ലൈക്ക് ഈ ഒരു മരം കൊട്ടി ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
മരം കൊട്ടുപാട്ട് ഞങ്ങളെ കരുവാരുണ്ടിലെ പാക്കനാർ സമുദായക്കാർ പാടിയെന്നൊരു മരം കൊട്ടുപാട്ട്. ബാക്കിയുള്ള പാട്ടുകളെല്ലാവരും കേട്ടതാണ്.
ഓക്കെ,
ഇതൊരു പുതുമയുള്ളൊരു പാട്ട്.
ശരി.
അയ്യാനിയാനേ ലാനേ കുമ്മണ്ടി കുറിയാനേ ലാനേ ഇജും കൂടെ പോക വരണോ ലാനേ തിരുമാതാങ്കുന്നത്തോറോ തിരുമാതാങ്കുന്നമേണ്ടേ ലാനേ വേല കൊട്ടി പുറപ്പാടിനേ ലാനേ പറയനും പറക്കളയോ ലാനേ വേലയ്ക്കലങ്കാരോ അയ്യാനിയാനേ ലാനേ കുമ്മണ്ടി കുറിയാനേ ലാനേ ഇജും കൂടെ പോക വരണോ ലാനേ തിരുമാതാങ്കുന്നത്തോറോ. ഇങ്ങനെ പാടി വരും.
ഓക്കെ. സോ ആ ആഹാ, എന്ത് ഈ പാട്ടിൻ്റെ ഒരു മീനിങ്?
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഹൈപ്പിച്ച് നോട്ടുകളാണ് പാടുക. മീനിങ് എന്താ വെച്ചാൽ ഇത് ഒരു എന്താ പറയുക കളിപ്പാട്ടാണ്. ഇത് തിരുമാതാങ്കുന്നത്തേക്ക് പോകുന്ന സമയത്ത് കാളനെയും കൊണ്ട് പോകുന്ന സമയത്ത് പാക്കനാർ സമുദായക്കാർ പാടിയിരുന്ന മരംകൊട്ടുപാട്ട്.
ആ ഓക്കെ, പാട്ടാണ്.
ആ കാളപ്പാട്ടിനനുസരിച്ച് പാടുന്നൊരു പാട്ടാണ് ഞാൻ അങ്ങനെ കേട്ടിട്ടുള്ളത്.
ഓ ആ ഓക്കെ, ആഹാ,
ചിലപ്പോൾ ഇതിന് വേറൊരു കഥ ഉണ്ടാവാം, അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്നൊരു പാട്ടാണ്
ഓക്കെ, പാട്ടാണ്. സോ ഇതാണ് മരം കൊട്ടിപ്പാട്ടും.
മരം എന്നുള്ള മരംകൊട്ട് പാട്ട്.
ഓക്കെ, മരം കൊട്ടിപ്പാട്ടും.
ഒരുപാട് പാട്ടുകളുണ്ട്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഒരു ഇപ്പോൾ ചെമ്മാനം പുത്തുകാരനാണെങ്കിൽ ഒരു പാട്ടുണ്ട്. ഏഴര നാഴിക പുലരാനായുള്ളപ്പോ അടിയോടി കൂവണ കോയ കുറുഞ്ചാത്തപ്പേ ഇല്ലിക്കോലു പോലെ കാലുള്ളൊരു പോയാണേ നീലാഞ്ചേരഴകുള്ളൊരു കുറു ചാത്തപ്പേ. ഒരു കോഴിനെ കുറിച്ച് വർണ്ണിക്കുകയാണ്.
ഓക്കെ.
ഉമ്മത്തും കായ പോലെ തല, കുന്നിക്കുരു പോലെ കണ്ണ്, വട്ടമുറം പോലെ ചിറക്, ഇല്ലിക്കൂല് പോലെ കാല്, പിന്നെ തണ്ടാൻ്റെ ഇടവഴി തണ്ടാൻ്റെ ഇടവഴി കരുവാൻ്റെ ഊട്ടുവഴി ആടി ഓടി കൂവണ കോഴിയാ കുറുഞ്ചാത്തപ്പൻ.
ആ. ഓ. ഓക്കെ. ഓ, അടിപൊളി.
അങ്ങനെ ഒരുപാട് പാട്ടുണ്ട്. ചെമ്മാനം പുറത്ത് ചടങ്ങിലൊരു പാട്ടാണ്.
ആ ഹാ ഹാ.
പക്ഷേങ്കിൽ ഇത് ഏറനാടൻ ഭാഗങ്ങളിൽ വള്ളുവനാടൻ ഭാഗത്ത് കാര്യം പറഞ്ഞ് ഏറനാടൻ ഭാഗത്തിലെത്തുമ്പോൾ കുറുഞ്ചാത്തപ്പന് പകരം പൂഞ്ചെങ്ങപ്പനാവും.
ഓക്കെ. ആ.
അതാണ് പറഞ്ഞത് 6 നാട്ടിൽ 100 ഭാഷ.
ഓക്കെ. ആ, 100 ഭാഷ. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ കയ്യിലുള്ളത് തുടിയാണ്.
തുടി എടുക്കുക.
തുടിയുടെ പ്രത്യേകത?
തുടിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞത് പാക്കനാർ സമുദായക്കാർ ഉപയോഗിച്ചിരുന്ന വാദ്യമാണ് മരം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഇത് പാണൻ സമുദായക്കാർ ഉപയോഗിച്ചിരുന്ന വാദ്യം.
ഓക്കെ.
പാണൻ സമുദായക്കാർ എന്താ പറയുക, മലപ്പുറം പാലക്കാടൊക്കെ പാണൻ സമുദായക്കാരെന്ന് പറയും.
ഉം. ഉം.
എന്നാൽ കോഴിക്കോട് കാസർഗോഡ് ജില്ല ഭാഗങ്ങളിലൊക്കെ പറയാം മലയൻ സമുദായക്കാരെന്ന് പറയാം.
ഉം.
മലയൻ സമുദായ, ഈ പാണൻ സമുദായക്കാർക്ക് മലയൻ സമുദായക്കാരെന്ന് പറയാം.
ഓക്കെ. ആഹാ.
അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. ഉം.
അവരുടെ പാട്ടുകൾക്കും ഇവിടുത്തെ പാട്ടുകൾക്കും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉം. ഉം.
ഉദിഷ്കാവിലെ വേലവരോടനുബന്ധിച്ച് പാണൻ സമുദായക്കാർ പാടിയിരുന്ന നായാടിക്കളിപ്പാട്ട് നല്ല രസമുള്ളൊരു പാട്ടാണ്. ഇതിൽ ഫസ്റ്റത്തെ ഒരു പോർഷൻ ഒരു വരിയും സെക്കൻഡും തേർഡും അങ്ങനെ പാടാം.
ഓക്കെ.
അയ്യ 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 വായ്കല്ലോ വായ്കല്ലോ വായ്ക പോലി പൊലിക, വായ്കല്ലോ വായ്കല്ലോ വായ്ക വായ്ക പൊലി പൊലിക, കാളവേല മുളയങ്കാവേ തെയ്തെയ്തോ തെയ്താ, കുതിരവേല കുമ്മാട്ടിക്കാവമ്മേ തെയ്തെയ്തോ തെയ്താ, ഇന്നു നമ്മുടെ പൂരപ്പറമ്പേ തെയ്തെയ്തോ തെയ്താ, നാളെ നമ്മുടെ പായപ്പറമ്പേ തെയ്തെയ്തോ തെയ്താ, തൂതകലമ്മ പൊന്നുങ്കാവാണേ തെയ്തെയ്തോ തെയ്താ, ആ വീടൊന്നും പോരുന്നു തായേ തെയ്തെയ്തോ തെയ്താ, പോകാമയ്യാ പോകാമയ്യാ ദേവനെ കൈവണങ്ങി പോകാമയ്യാ. അപ്പോ പോ നായാടി, എവിടുന്ന് വന്നു നായാടി, കാട്ടുന്ന് വന്നു നായാടി, കാടിളക്കി നായാടി, പന്നിയെ കണ്ടു നായാടി, തോക്കെടുത്തു നായാടി, വെടിവെച്ചിട്ടു നായാടി, ഞാനൊരടുക്കൽ വെച്ചിട്ട് അതിലൊരു കൊത്തലും കുത്തി കീരികളും ചുട്ടും നിന്ന് തീത്തേ തീമൃതേ ഇല്ല തേ. ഇങ്ങനെ ഇത് പാടിയിട്ട് അവസാനിപ്പിക്കാം.
അടിപൊളി.
കണ്ണൂർ ഇരിട്ടി താലൂക്കിലെ കരിമ്പാളർ പാടിയിരുന്നൊരു പാട്ടാണ്.
ആ.
ഞാൻ ആലോചിച്ച് ചിലപ്പോൾ തെറ്റുണ്ടാവും പറയുന്നത് അറിയില്ല. എന്തായാലും ഞാൻ പറയുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ എൻ്റെ കേട്ടറിവ് മാത്രമാണ്.
ആ.
കാരണം എന്താ വെച്ചാൽ ഞാൻ കുറേ കാലത്ത് മനസ്സിലാക്കിയതും അന്വേഷിച്ച് കണ്ടെത്തിയൊരു സാധനമാണ്.
ഉം. ഉം.
ചിലപ്പോൾ തെറ്റുകളുണ്ടാവാം, ചിലപ്പോൾ ശരികളുണ്ടാവാം.
ഓക്കെ.
തെറ്റുകളാവും ചിലപ്പോൾ കൂടുതലുണ്ടാവാം, ശരികളുണ്ടെന്ന് തെറ്റുകളുണ്ടെന്ന് തിരുത്തിങ്ങാണ്ട് നല്ലത് പറഞ്ഞുതരുകയും ചെയ്യാം.
ഓക്കെ.
ഇനി ഞാൻ എൻ്റെ തെറ്റുകളെ കൂടുതലായിട്ട് നോക്കുന്നൊരു മനുഷ്യനാണ്. അവിടെ പറഞ്ഞ ചീതക്കളിപ്പാട്ടെന്ന് പറയും.
ഉം.
അത് പാട്ടിങ്ങനെയാണ്, ഇങ്ങനെയാണ് കല്യാണത്തിൻ്റെ സമയത്ത് പാടിയിരുന്നൊരു പാട്ട് അങ്ങനെയാണ് പറഞ്ഞ് കേട്ടിട്ടില്ലേ?
കല്യാണങ്ങൾ.
ആ സീതക്കളിപ്പാട്ട്, ചീതക്കളി പാട്ട്.
ഓക്കെ. ആ.
ഏഴുമറയും നല്ല മാറയ്ക്കകത്താണോ ഏഴുമറയും നല്ല മാറയ്ക്കകത്താണോ, കുഞ്ഞച്ചനെയും കുഞ്ഞമ്മേനി കാണാൻ പോന്നീനോ, കുഞ്ഞച്ചനെയും കുഞ്ഞമ്മേനി കാണാൻ പോന്നീനോ, ആ ഏഴുമറയും നല്ല മാറയ്ക്കകത്താണോ, ഏഴുമറയും നല്ല മാറയ്ക്കകത്താണോ, താഴോടെ തമ്പുരാനെ കാണാൻ പോന്നീനോ, താഴോടെ തമ്പുരാനെ കാണാൻ പോന്നീനോ. ഇങ്ങനെ പാട്ടുകളുണ്ട്,
ഓ, എന്തൊക്കെ സംഭവങ്ങളാണല്ലേ ഉള്ളത്.
ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട്.
പക്ഷെ നീ ഒരു ഇൻസ്ട്രുമെന്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, കുറുങ്കുഴൽ.
വള്ളുവനാട്ടിലെയും തൃശ്ശൂർ ജില്ലയിലെയും പാക്കനാർ സമുദായക്കാർ അവരുടെ ആചാരപരമായിട്ടുള്ള അനുഷ്ഠാനപരമായിട്ടുള്ള ചടങ്ങുകൾക്ക് ഉപയോഗിച്ചിരുന്നൊരു വാദ്യമാണ് കുറുങ്കുഴലി എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഞങ്ങളിന്ന് കൊണ്ടുവന്നപ്പോൾ കുഴപ്പമുണ്ടായില്ല.
ആ,
യാത്രയിൽ വന്നു ചെറിയൊരു
ചെറിയൊരടപ്പ്.
അടപ്പും കാര്യങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ പുതിയ ശരിയാവില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ തൽക്കാലം എന്താ പറയുക, നമ്മളതിനെ പരിചയപ്പെടുത്താന്ന് മാത്രം.
ആ, പരിചയപ്പെടുത്താം നമുക്ക്. ഉം, ഉം.
ഞങ്ങളതിനെ
ഇത് നമ്മൾ വായിക്കുന്നത് മരത്തിന്റെ കൂടെ അല്ലേ?
മരത്തിൻ്റെ കൂടെ ത ഗ്ലിങ് ത ഗ്ലിങ് അപ്പം ഇതിനോടെ തുടങ്ങും, വേ വേ എന്നിട്ട് തുടങ്ങും.
ആ, ഓക്കെ. ആ ഹാ ഹാ.
ഓ ഓ ഇങ്ങനെ ഒരു വായ്ത്താരിയിലാണിത് ചെയ്യാറുള്ളത്.
ഓഹോ, സോ മരത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണിത്.
മരത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെന്ന് അങ്ങനെ പറയാം, അങ്ങനെ ഒരു ഓഡിയൻസ് എന്നുള്ള രീതിയിൽ പറയാം.
ആ, ഓക്കെ. ആ, യെസ്.
മരത്തിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് വലന്തലയാണ്. എൻ്റെ ബേസ് ഇങ്ങനെ ട ട ത ഗിങ് ത ഗ്ലിങ് ത ത ഗിങ് ത ഗിങ് ത എന്ന് പറഞ്ഞിങ്ങനെ വായിച്ചു വരും.
അപ്പോൾ ഈ ഇൻസ്ട്രുമെൻസും നാടൻ പാട്ടുകളും മാത്രമല്ല, ആശാൻ നല്ല എന്താ പറയുക, പാരഡി സോങ്സും നന്നായിട്ട് പാടുന്ന ഒരാളാണ്. പ്രൊഫൈലിൽ ഞാൻ കുറേ പാരഡി പാട്ടുകൾ കണ്ടു.
ഞാൻ ഈ പാരഡി സോങ്ങിലേക്ക് വരുന്ന ഒരുപാട് ആലോചിച്ച് വന്നതാണ്.
ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുനാൾ മുതൽ വീട്ടിൽ ഒരു പച്ചപാത്രമുണ്ട്.
ഉം. ആ
ഈ പച്ചപാത്രത്തിൽ രാവിലെ എണീച്ച് വരുമ്പോൾ കണി കാണുന്നത് ഈ നിൽക്കുന്ന എന്താ പറയുക, അല്ല പച്ചപാത്രത്തിലല്ലേ, പച്ചപാത്രം അവിടെ ഉണ്ട്.
ആ, പച്ചപാത്രം. ഓക്കെ ഓക്കെ, സോറി.
രാവിലെ എണീച്ച് കണി കാണാൻ വരുന്നത്. ആ ഓക്കെ ഓക്കെ, നിങ്ങളാ കൺഫ്യൂഷൻ ആക്കല് അണ്ണാച്ചിമാരാണ്.
ആ, ഓ, ആ ഹാ ഹാ.
അപ്പോൾ ഇവരെ കണ്ടിട്ട് എണീക്കുക. അപ്പോൾ അമ്മ പറയും, പിന്നെ ഇന്ന് തിങ്കളാഴ്ചയാണ് ഒരു നീല കാർഡുണ്ടാവും അവിടെ, നാളെ ചൊവ്വാഴ്ചയാണ് ഒരു പച്ച കാർഡുണ്ടാവും അവിടെ, അല്ലെങ്കിൽ ഇന്ന് ബുധനാഴ്ചയാണ് റെഡ് കാർഡുണ്ടാവും അവിടെ.
ആ, ഉം.
അപ്പോൾ രാവിലെ കണ്ണിങ്ങനെ വെച്ച് തുറന്ന് വരുമ്പോൾ കാണുന്നത് ഇവരെയാണ്.
ആഹാ, ശരിയാ, ഇവരായിരിക്കും. ഓക്കെ, പൈസ പിരിക്കാൻ വരുന്ന ആളുകൾ.
കണി കണ്ടു ഞാൻ, അതെ കണ്ടു ഞാൻ കൃഷ്ണ ഗോപാലകൃഷ്ണൻ പറഞ്ഞ കണി കണ്ട് അവിടെ നിൽക്കുക ചെയ്യുക.
ആ ആ
അപ്പോൾ ഇതിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ട് ഒരു പാരഡി സോങ് ഇറക്കിയാലോ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുത്തതാണ്.
ആ,
അതിലിപ്പോൾ താങ്കൾ കൂട്ടുകാരൻ ശ്യാം ഉണ്ടായിരുന്നില്ല, അവനുണ്ടായിരുന്നു.
ഓക്കെ.
എന്താ പറയുക, അതിൽ രണ്ടാം സപ്പോർട്ട് ഞാൻ പാടി വന്ന് കഴിഞ്ഞപ്പോൾ പറയാം നമുക്കിത് ചെയ്യാല്ലേ, ആ ആയിക്കോട്ടെ നമുക്ക് ചെയ്യാം, അങ്ങനെ ചെയ്തതാണ് ആ സാധനം.
ഉം. ആ, ഓക്കെ.
എൻ്റെ പാരഡി ഇങ്ങനെ അണ്ണാറ കണ്ണാവ, ആ പാട്ടിൻ്റെ ഒരു പാരഡിയാണ്.
ഉം, ഓക്കെ.
അത് പണ്ടാരോ ഒരു 8 വർഷങ്ങൾക്ക് മുമ്പേ യൂട്യൂബിലിട്ടൊരു സാധനമാണ്. ഇങ്ങനെ തിരഞ്ഞപ്പോൾ അങ്ങനെ കിട്ടിയതാണ്.
ആ ഹാ ഹാ.
എൻ്റെ പാട്ട് വരി ഇങ്ങനെയാണ്: അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ, അണ്ണാച്ചിമാരേവാ ഒന്നായി കാശെല്ലാം കയ്യിൽ താ, ചൊവ്വാഴ്ച പാണ്ടി വാവാ കയ്യിൽ 5000 വെച്ച് താത്ത, പെണ്ണും പിള്ളയുടെ പേരിൽ വേറെ 2000 കൂടി താത്ത, മഴക്കാലം കഴിയണ്ടേ അണ്ണാച്ചി. ഇങ്ങനെ പോവും. കാരണം വെച്ചാൽ ആ
ഇപ്പം എനിക്ക് ക്രെഡിറ്റ് കാർഡ് വന്നതിന് ശേഷം ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളൊക്കെ മിസ് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ ഈ വരുന്ന ചേട്ടന്മാരായിരുന്നു.
അതെ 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 അതെ
പിന്നെ അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു അല്ലു അർജുൻ ട്രെൻഡാണ് മൊത്തത്തിൽ. അല്ലു അർജുൻ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര ഫേവറേറ്റ്, കാരണം ആളുടെ എല്ലാ ഡബ്ഡ് സിനിമകളും മലയാളത്തിൽ ഹിറ്റാണ്.
അതെ
അപ്പോൾ വൈശാഖിൻ്റെ പ്രൊഫൈൽ ഞാൻ കുറേ അല്ലു അർജുൻ സോങ്സ് ഞാൻ കണ്ടു. എനിക്ക് കുറേ ചില പാട്ടൊക്കെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ഏത് പാട്ട് മല്ലു അല്ലു അർജുൻ ഫാൻസിന് വേണ്ടിയിട്ട്?
സന്തോഷം. അതെ അതെ. അല്ലു അർജുൻ്റെ എന്താ പറയുക, ആര്യാറ്റു എന്നുള്ള സിനിമയിൽ ഒരു ഭാഗമുണ്ട്.
ആ
സ്ക്രാച്ച് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, സ്ക്രാച്ച്.
ഓക്കെ, സ്ക്രാച്ചിന് വിന്നാണെന്ന് ഞങ്ങൾ കരുതിക്കോളാം.
അതെ, സ്ക്രാച്ച് ആണ്. ഇന്ന് വെള്ളി കൊണ്ട് 5 കളി ആയിക്കോട്ടെ അല്ലേ?
ഓക്കെ,
ഓക്കെ. പെണ്ണിനുള്ളിനുള്ളിൽ മൗനമെന്താ, കണ്ണിൽ നിന്നു മാറി പെയ്തതെന്താ, പണ്ടു തൊട്ടു ഞാൻ മാമുമുട്ടുവാൻ വന്നിടുമ്പോൾ ഈ കോപമെന്താ, ഒന്നു കാണുവാൻ വാശി എന്താ, ഞാനുമായൊരു യുദ്ധമെന്താ, സ്നേഹമെന്നുമെൻ ചരയത്തവേ മാറി നിന്നതെന്താ, baby he love you love you love you so much, baby he love you love you love you so much. സാധനം.
അടിപൊളി. ആൻഡ് വൈശാഖിന് റെക്കോർഡും കൂടെ ഉണ്ട്, റെക്കോർഡ് ഹോൾഡർ കൂടാണ്.
അതെ അതെ.
യാ, അതിനെക്കുറിച്ച്
വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട് തുടിയിൽ അറമ്പുട്ടാളിൻ്റെ പേരിൽ നാട്ടുകലാകാരക്കൂട്ടവും പിന്നെ അതുപോലെ ഉണർവ് നാടൻ പാട്ട് സംഘം കൂടിയിട്ട് നടത്തിയൊരു പരിപാടിയിൽ ഞാനും ഇപ്പോൾ അബിയും എല്ലാം ഒന്നിച്ചായിരുന്നു ഞങ്ങൾ ചെയ്തത്.
നിങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു. സോ ഒരു റെക്കോർഡ്, വേൾഡ് റെക്കോർഡ് ഹോൾഡർ കൂടാണ്.
അതെ അതെ.
സന്തോഷം.
അതിനെ എല്ലാവരോടും പറയാനുള്ളത്, ഈ ഒരു ഇൻ്റർവ്യൂ കാണുന്ന എല്ലാവരോടും പറയാനുള്ളത്, ഒരുപാട് ചിലപ്പോൾ പാട്ട് പാടിയിൽ ഒരുപാട് തെറ്റുകളുണ്ടാവാം. ഇപ്പോൾ ഇന്നലെ കേരളോത്സവത്തിൻ്റെ 4 മത്സരത്തിന് പങ്കെടുത്തു, നാലെണ്ണത്തിന് ഫസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും സ്ക്രാച്ച്, വോക്കൽ നല്ല സ്ക്രാച്ച് ഉണ്ട്. ഇന്നലെ ഉറങ്ങിയിട്ടില്ല ഞങ്ങൾ ട്രെയിനിൽ പോന്നപ്പോൾ, അല്ലേ ബാത്റൂമിൻ്റെ ഒക്കെ സൈഡിലായിരുന്നു ഞാനും ഷാമൊക്കെ ഇരുന്നേന്നത്. പിന്നെ ഇവിടെ 1 മണിക്ക് വന്ന് റൂമിലെടുത്ത് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി വന്നപ്പോഴത്തേനും വോക്കലൊക്കെ ആകെ സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ തെറ്റുകളുണ്ടാവാം, ക്ഷമിക്കുക. അതുപോലെ തന്നെ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ട്, നാടൻ പാട്ടുകളെക്കുറിച്ചും ഇൻസ്ട്രുമെൻസിനെ കുറിച്ചും വല്ല തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുകയാണ്. എൻ്റെ അറിവ് ചെറുത് മാത്രമാണ്. അപ്പോൾ തെറ്റുകളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരാം. നന്ദി, നമസ്കാരം. ആദ്യം തന്നെ ഇവിടെ ക്ലബ് എഫിൽ വിളിച്ച എല്ലാവർക്കും, എസ്പെഷ്യലി ചിച്ചുവേട്ടന് സ്പെഷ്യൽ thanks.
Thank you ഡാ, thank you.